മതമാണ് ആത്യന്തികമായി വലുതെന്നും രാഷ്ട്രവും രാഷ്ട്രീയമൊക്കെ അതിന് ഒരുപാട് താഴെയാണ് എന്നും കരുതുന്നവർക്കൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ എന്തായിരിക്കണം ഒരാളുടെ നിലപാട്? ഗാസയിൽ നടക്കുന്ന പോരാട്ടത്തിൽ പാലസ്തീനിയരെ ഹമാസിനെയൊക്കെ പിന്തുണയ്ക്കണം. ഇസ്രായേലിനെ അമേരിക്കയെ തള്ളിപ്പറയണം. ഹൂതികൾ സൗദിയിലേക്ക് മിസൈൽ വിടുമ്പോൾ ഷിയ രാജ്യമായ ഇറാനെ തള്ളിപ്പറയണം. പക്ഷേ ഇസ്രായേലുമായി യുദ്ധം ചെയ്യുമ്പോൾ പിന്തുണ കൊടുക്കണം. ഇറാൻ ഖത്തറിലേക്ക് മിസൈൽ വിടുമ്പോൾ ഖത്തറിന് പിന്തുണ കൊടുക്കണം. അവരെ സംരക്ഷിക്കുന്ന അമേരിക്കയ്ക്ക് ജയ് വിളിക്കണം. ഷിയ രാജ്യമായ ഇറാനെ തള്ളിപ്പറയണം. ഇസ്രയേലിൽ പണിക്ക് പോയ മലയാളികളെ പ്രവാസി എന്ന് പോലും പറയാതെ, അവരെപ്പറ്റി ആശങ്കപ്പെടാതെ, ഒരു ഓലപ്പടക്കം മാത്രം പൊട്ടിയ ഖത്തറിലുള്ളവരെപ്പറ്റി കണ്ണുനീർ വാർക്കുകയും ഇടതടവില്ലാതെ ഉത്കണ്ഠപ്പെടുകയും വേണം. ഗാസയിൽ കൊച്ചുകുട്ടികൾ കൊല്ലപ്പെടുന്നതിനെതിരെ കണ്ണീർ വാർക്കണം. പക്ഷേ അതിൻ്റെ പത്തിരട്ടി കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന യമൻ, ഇറാഖ്, സിറിയ, അഫ്ഗാൻ വംശീയ യുദ്ധങ്ങളിൽ നിശബ്ദരായിരിക്കണം. മൈതേയ് പാങ്കൽസ് എന്നത് മുസ്ലിം വിഭാഗമാണ് എന്നും അവർ കൂടി ഉൾപ്പെടുന്ന ഗോത്രങ്ങളാണ് മണിപ്പൂരിൽ കുക്കി മൈതേയി സംഘർഷത്തിന് കാരണമെങ്കിലും അത് ഹിന്ദു ക്രൈസ്തവ വർഗീയ ലഹളയാക്കി വ്യാഖ്യാനിക്കണം. അയോധ്യയിൽ പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് പറയുമ്പോൾ കൈയടിക്കുകയും ഹാഗിയ സോഫിയയും ചോരാപ്പള്ളിയുമൊക്കെ നേട്ടമായി ഉയർത്തിക്കാട്ടുകയും വേണം. ഇറാനിലെ ഇസ്ലാം ഉപേക്ഷിച്ച് മതം മാറി ക്രിസ്ത്യാനിയായവരെ കൂട്ടത്തോടെ ഇസ്ലാമിക സർക്കാർ തൂക്കിക്കൊന്നു. മതം ഉപേക്ഷിച്ചവരെ രാജ്യദ്രോഹം ചുമത്തി ജയിലിലടച്ചു. ക്രിസ്ത്യൻ പെൺകുട്ടികളെ നിർബന്ധിച്ചു ഇസ്ലാമിക വേഷം ധരിപ്പിച്ചു. തലമറക്കാത്ത ക്രിസ്ത്യൻ പെൺകുട്ടികളെ അതിക്രൂരമായി ഉപദ്രവിച്ചു. ക്രിസ്ത്യൻ പള്ളികൾ അടച്ചുപൂട്ടി പള്ളികളിലെ കുരിശുകൾ നീക്കം ചെയ്തു. മതതീവ്രവാദികളായ ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ ചെല്ലും ചെലവും കൊടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇറാൻ നന്മയുടെ പക്ഷത്തും ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രവുമായി നിലപാടെടുക്കണം. എല്ലാ ജനവിഭാഗങ്ങളുടെയും വോട്ട് വാങ്ങി ഭരണത്തിലെത്തിയ ഒരു സർക്കാരിലെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും എന്നു തുടങ്ങി സർവ്വ നേതാക്കളും ഇസ്ലാമിക വസ്ത്രമായ കഫിയെ ധരിച്ച് നിന്നപ്പോൾ കൈയടിച്ച് പാസാക്കുകയും ഭാരതത്തിൻ്റെ ആത്മീയ പാരമ്പര്യത്തിൻ്റെ കളർ എന്ന് വിശേഷിപ്പിക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ സന്യാസിമാർ, മലയാറ്റൂർ തീർത്ഥാടകർ, ജൈനവ വിശ്വാസികൾ, സിഖ് വിശ്വാസികൾ, ബുദ്ധർ, മതമില്ലാത്തവരൊക്കെ ഒരുപോലെ ഉപയോഗിക്കുന്ന കാവി നിറം കേവലം ഒരു വിഭാഗത്തിന് മാത്രം ഇഷ്ടമില്ല എന്നതുകൊണ്ട് വർഗീയ ചാപ്പ നൽകി എതിർക്കുകയും ചെയ്യണം. ഏറ്റവും ഒടുവിൽ അയ്യപ്പനെയും മാളികപ്പുറത്തെയും ഏറ്റവും നിന്ദ്യമായി അവഹേളിക്കുകയും അതേ നാവുകൊണ്ട് തന്നെ ഹമാസിനെ ഏറ്റവും വലിയ പുണ്യ പുങ്കവന്മാരാക്കി വാഴ്ത്തപ്പെടുകയും ചെയ്ത ഒരു പൂമരൻ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തൊപ്പിയിട്ടത് എന്തോ വലിയ വർഗീയതയ്ക്കെതിരെയുള്ള വിജയമായി വാഴ്ത്തിപ്പാടുകയും ചെയ്യണം. ഇങ്ങനെ സ്വന്തം നിലപാടും അസ്തിത്വവും അഭിമാനവും പണയം വെച്ച് ആരാൻ്റെ തൃപ്തിക്കായി വിടുവില ചെയ്യുന്നവനെ 916 ക്വാളിറ്റിയുള്ള മതേതരനായി വാഴ്ത്തുകയും ആരോ ഒരുവൻ അതിനെ ചോദ്യം ചെയ്യുന്നുവോ അവനെ വർഗീയവാദി ചാണകസംഘി ആക്കി തെറിവിളിക്കുകയും വേണം. ഇത്രയും ചെയ്താൽ communist കോൺഗ്രസ് പാർട്ടിയിൽ ഒരു കസേര റെഡിയാണ്.